ഡോക്ടർ നുസ്രത്ത് ജഹാൻ, അതായത് സെലബിയുടെ സാന്നിധ്യം അത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കുന്നു, ഞങ്ങൾ ഇടപെടുന്നു, വാർത്ത കൊടുക്കുന്നു. അതിനെ തുടർന്ന് ഈ വാർത്തയുടെ ഗൗരവം നമ്മൾ കേന്ദ്രത്തിൽ എത്തിക്കുന്നു, അടിയന്തര നടപടി ഉണ്ടാകുന്നു, മിഷൻ സക്സസ്ഫുൾ. എങ്ങനെ നോക്കിക്കാണുന്നു?
Yeah, it's very great mission successful എന്ന് നമ്മൾ പറയുമ്പോൾ അതിന് ഇത്ര പെട്ടെന്ന് മണിക്കൂറുകൾ ട്വന്റി ഫോർ അവേഴ്സ് പോലും എടുക്കാതെ B C S civil aviation പ്രധാനമന്ത്രി അടക്കമുള്ള പ്രതിനിധികൾ ഈ ഒരു തീരുമാനമെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ആ മിഷനിൽ നമ്മളൊരു ഭാഗമാവാൻ പറ്റി എന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്. കാരണം ഇന്ത്യന്റെ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത് last see any terrorism we will talk not, we will be in war. For terrorism our answer is only war. അതന്നെയാണ് നമ്മൾ ഇവിടെയോ ആ വാർ യുദ്ധകാല അടിസ്ഥാനത്തിലാണ് സെലബി ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങിനെ നമ്മൾ പൂട്ടിട്ടത്. പക്ഷെ ഈ ഒരു പിന്നെ ചർച്ച നമ്മൾ നടത്തിയതിന് പോലും സഹിക്കാൻ പറ്റാത്ത ആൾക്കാർ നമ്മളെ kerala ത്തിലുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും വലിയ യുദ്ധത്തിന് ഇപ്പോഴാണ് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത്. നമ്മളെ ജീവന് പോലും സുരക്ഷയില്ല. എവിടെന്ന് തുർക്കിക്കാര് നമ്മളെ kerala ത്തിലില്ല, പാകിസ്ഥാനികളില്ല, എങ്ങനെ വരുന്നു എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഈ ഒരു രാജ്യസുരക്ഷ എത്ര പിന്നെ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്നുള്ള നമ്മൾ വിശദീകരിച്ചപ്പോഴാണ് ശരിക്കും പറയണ പുറം ലോകം അറിയണത്. ഈ വിമാനത്തിൽ കയറി മാത്രം പോയി പരിചയമുള്ള മാത്രം കുറെ ആൾക്കാർ ആരൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള it was scary. അത്ര ഭീകരമായിരുന്നു നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളെല്ലാം. ഇപ്പൊ ഇന്നു ആഹ് ഇന്നിപ്പോ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ മോഹനൻ സാറിന് ഞാൻ കണ്ടു ന്യൂസ്, മോഹനൻ സാറിന് പിന്നെ അവരെ പ്രൊട്ടക്ഷൻ വരെ കൊടുത്തു ചെന്നൈയില്. കാരണം ബി ആ ടെററിസ്റ്റുകളുടെ ഫോണും കാര്യങ്ങളും ത്രെട്ടും വന്നു. എനിക്കൊരു മെയിൽ വന്നു, ലൈഫ് ത്രെട്ട് എന്ന് പറഞ്ഞ്, ഒരു മലയാളി മെയിലാണ്. എന്തായാലും ഞാൻ ചെക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ലൈഫ് ത്രെട്ട് എന്ന് എന്നോടൊരു മെയിലിൽ ഒരൊറ്റ രണ്ട് വേർഡ്സ് മാത്രം പറയണമെങ്കിൽ അപ്പൊ എന്തെങ്കിലും ഉണ്ടാവും. എന്തായാലും അത് വേണ്ടപ്പെട്ടവർ ചെക്ക് ചെയ്യട്ടെ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ യൂട്യൂബ് ചാനൽ അൽസ് ഒക്കെ രാജ്യവിരുദ്ധതയെ ഏറ്റവും രാജ്യവിരുദ്ധത മാത്രം പറയണ ഒരു നമ്മളെ കുട്ടി പറ്റിയിട്ട് വൃത്തികേട് മാത്രം. പത്ത് മിനിറ്റിനകം നമ്മളെ ചർച്ച കഴിഞ്ഞപ്പോ അന്ന് വീഡിയോ ഇറങ്ങി യൂട്യൂബില്, യൂട്യൂബേഴ്സ് പുറം രാജ്യങ്ങളിലിരുന്ന്. അതാണ് അതിനെയാണ് ഇനി മിനിസ്ട്രി പിന്നെ ഈ ടെററിസത്തിന്റെ ഈ പൂട്ടിട്ട പോലെ നമ്മൾ അതിനു വേണ്ടി നമ്മളൊരു മിഷൻ തുടങ്ങണം എന്നുള്ളത് ഉറപ്പാണ്. അത് പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഒരു സെലബിയെ അല്ല, ഇനി നമ്മൾ രണ്ടാമത്തേലേക്ക് കടക്കേണ്ട സമയമായി അനിൽജി. കാരണം വേറെ വേറെ ഒരു കമ്പനി, രണ്ട് കമ്പനികൾ കൂടി ഉണ്ട്. നമുക്കെന്തിനാ ഫോറിൻ കമ്പനി? നമ്മൾ എയർ india ഇവിടെ ഭരിച്ചിരുന്ന കാലത്ത് എയർ india ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ചെയ്തപ്പോ നല്ല സുന്ദരമായിട്ട് ഹാൻഡിൽ ചെയ്ത എയർപോർട്ടാ അത്. എയർ ഇന്ത്യക്ക് എന്ത് പത്ത് രൂപ കിട്ടിയാലും നമ്മളെ രാജ്യത്തിന് കിട്ടിയിരുന്നു. ഇവരെയൊക്കെ മാറ്റി foreign service, extraordinary quality service like foreign. See, we should train our staff. നമ്മളെ സ്റ്റാഫ് അതിന് വേണ്ടി ട്രെയിൻ ചെയ്യണം. ഇപ്പോ ഒരു കമ്പനി ഉണ്ട്, ഇൻഡോ തായ്, കാലിക്കറ്റില് പ്രവർത്തിക്കുന്ന Indo Thai. That is also having പിന്നെ ബാക്കിയുള്ള എയർപോർട്ടിലൊക്കെ അവരുണ്ട്. കാലിക്കറ്റ്, കൽക്കട്ട, ഗുവാഹട്ടി, ജയ്പൂർ, ഭുവനേശ്വർ, ഗയ, വാരാണസി, അമൃത്സർ. അമൃത്സറൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അമൃത്സർ, പൂനെ, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് എയർപോർട്ട്സ്. ഈ ബാക്കി ഒമ്പത് കഴിഞ്ഞാലുള്ള ബാക്കി ഒമ്പതിൽ ഇവരായിരിക്കുന്നത്. അതുപോലെ ബി ഡബ്ല്യു എഫ് എസ് ഇങ്ങനെ ഒന്ന്, അതും ഫോറിൻ കമ്പനീന്റെ കൊളാബറേഷനാ. അപ്പൊ ഈ ഇൻഡോ തായ് കാലിക്കറ്റ് വന്നതിനെ പറ്റി കഥ പറയാം. ആ ഇൻഡോ തായ് വന്നിട്ട് നമ്മള് ഈ കാലിക്കറ്റ് എയർപോർട്ട് അവർക്ക് നിശ്ചയിച്ചത് അവർക്ക് മന്ത്ലി ഒരു ഫ്ലൈറ്റിന് എത്രയാണ് they can use ഇത്ര, ഒരു മിനിറ്റ്, ആ
മാഡം, റേറ റേറ അനുസരിച്ച് ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ആ ഒരു ലക്ഷത്തി ആ ഒരു നാനൂറ് ഫ്ലൈറ്റ്. ഇവരിപ്പോ എയർപോർട്ട് അതോറിറ്റിക്ക് ഒരു മാസം അടയ്ക്കുന്നത് it is two point eight crores. Okay, two point eight crores ഈ കമ്പനികൾ അടയ്ക്കുക. ഇപ്പൊ ഇവര് നാനൂറ് ഫ്ലൈറ്റ് എക്സ്പ്രസിന് നാനൂറ് ഫ്ലൈറ്റ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട് മന്ത്ലി. നാനൂറ് ഫ്ലൈറ്റ് ഹാൻഡിൽ പിന്നെ ഹാൻഡിൽ ചെയ്യണതിന് അവർ ഒരു ഫ്ലൈറ്റിൽ നിന്ന് എടുക്കുന്നത് എത്രയാ അറിയോ? Eighteen eighteen thousand rupees. Calculate ചെയ്ത് നോക്ക്, എയ്റ്റീൻ തൗസൻഡ്. അപ്പൊ ഒരു നാരോ ബോഡി, നാരോ പറയുന്ന പിന്നെ നമ്മളെ വൈഡ് ബോഡി പറയുന്ന എമിറേറ്റ്സ് ഒക്കെ പോലെ വലിയ ഫ്ലൈറ്റ്, നാരോ ബോഡിയാണ് നമ്മളെ എക്സ്പ്രസ് ഫ്ലൈറ്റുകൾ. അതിന് നമ്മൾ പത്ത് കൊല്ലം മുമ്പ് അതിന് ചാർജ് ചെയ്തത് one lakh thirty thousand five thousand thirty thousand rupees ആണ് പത്ത് കൊല്ലം മുമ്പ് ചാർജ് ചെയ്തത്. ഇവിടെ ഓരോ ഇവിടുത്തെ പിന്നെ തീപ്പെട്ടിക്കൊള്ളിക്ക് വരെ വില കൂടി. ഫ്ലൈറ്റ് ഹാൻഡിൽ ചെയ്യണ ഈ സ്ഥലത്ത് ഒരു നാരോ ബോഡി, ഇത്രയും വലിയ എയർക്രാഫ്റ്റ് ബോഡി എയർക്രാഫ്റ്റ് പിന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പതിനെട്ടായിരം രൂപ, ഒന്നര ഒന്ന് ഇരുപത്തഞ്ച് മുപ്പതിന്റെ സ്ഥാനത്ത് അന്നുണ്ടായ. എന്തായാലും ഇപ്പൊ എങ്ങനെ ചെന്നാലും അപ്പൊ നയൻ ലാക്ക് സംതിങ് ആണ് ഇവർക്ക് they can collect from the airport. Okay, airport authority അവർക്കൊരു നിശ്ചയിച്ചിട്ടുണ്ട് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കൊടുക്കുമ്പോൾ. That is പിന്നെ നയൻ നയൻ ലാക്ക് സംതിങ് ആ എമൗണ്ട് ആണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പൊ ആ നയൻ ലാക്ക് കൊടുക്കാന്ന് പറഞ്ഞെടുത്ത് ഇവര് എയ്റ്റീൻ തൗസൻഡ് എന്ന് പറഞ്ഞാൽ എത്ര പെർസെന്റേജ് ആണ് അതിൽ കുറച്ചിരിക്കുന്നതെന്ന് നോക്കൂ.
അതെ.
ഏഹ് അപ്പൊ ഇത്രയും thousand two point fifty six crores ആണ് ഒരു operate to airport operator they are giving.
അല്ല അപ്പൊ അല്ല അല്ല അപ്പൊ അവർക്ക് ഈ ഈ ഈ ബിസിനസ്സിൽ ലാഭം വേണമെന്നില്ല, അജണ്ട വേറെ എന്തോ ആണ് അല്ലേ?
And ഇവർ അഞ്ഞൂറ് സ്റ്റാഫ്,
അങ്ങനെ മനസ്സിലാക്കാം.
കറക്റ്റ്, അതാണ്.
അപ്പൊ അഞ്ഞൂറ് അഞ്ഞൂറ് സ്റ്റാഫ് എങ്കിലും ഉണ്ടാവും. അഞ്ഞൂറ് സ്റ്റാഫിന്റെ സാലറി, ബാക്കിയുള്ള എക്സ്പെൻസസ് ഒക്കെ കഴിച്ചിട്ട് ഇവർക്ക് അഞ്ചു ലക്ഷം രൂപയാണ് ഇവരിപ്പോ കിട്ടുന്ന. എഴുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഇവർക്ക് കിട്ടുക. ആ അഞ്ച് ലക്ഷം രൂപ പിന്നെ എഴുപത്തയ്യായിരം രൂപ മന്ത്ലി, ആ എഴുപത്തയ്യായിരം രൂപ കിട്ടുന്നതിനാണ് ഇവര് രണ്ടേ പോയിന്റ് എയ്റ്റ് ക്രോർ കൊടുക്കുന്നത് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക്. എയർ india എയർ india പിന്നെ പണ്ട് ചാർജ് ചെയ്ത ഒന്നര ലക്ഷത്തു നിന്നാണ് പതിനെട്ടായിരം ആക്കിയത്. അപ്പൊ ഈ കമ്പനികളൊക്കെ എപ്പോഴും ഫോറിൻ കാരിയർ ആർക്കും ഇപ്പൊ ഫ്രീ കിട്ടുന്നതല്ല എടുക്കുന്നത്. ഈ കമ്പനികളൊക്കെ ഇവിടെ എന്തിനു, അവരുടെ ഉദ്ദേശം എന്താണ്? ഈ സ്റ്റാഫിന് ഒരു ക്വാളിറ്റി ഇല്ലാത്ത, ഒരു ട്രെയിനിങ്ങും ചെയ്യാത്ത, ഒരു ഒരു എയർപോർട്ട് സർവീസിനുള്ള ഒരു ട്രെയിനിങ്ങും ചെയ്യാത്ത സ്റ്റാഫിനെയാണ് ഇവർ പിക്ക് ചെയ്തത്. അപ്പൊ അവർക്ക് പത്തായിരം റുപ്യ പന്ത്രണ്ടായിരം റുപ്യ കൊടുക്കുമായിരിക്കും. എന്തൊക്കെ കൊടുത്താലും ഈ രണ്ടേ പോയിന്റ് എയ്റ്റ് കൊടുക്കാണ്ടാവില്ലല്ലോ. കോവിഡ് സമയത്ത് അവർക്ക് ഒരു ഫ്ലൈറ്റ് പോലും ഓപ്പറേറ്റ് ചെയ്യാൻ കിട്ടാത്ത സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ക്ലോസ്ഡ് അല്ലേ കാലിക്കറ്റ് എയർപോർട്ട് ആ സമയത്ത്, എയർ india ഫ്ലൈറ്റ്സ് ഒന്നും അന്ന് പോലും ഇവരിത് അടച്ചോണ്ടിരുന്നത്.
അതെ.
അത് കഴിഞ്ഞിട്ട് അവർക്ക് നാല് മാസം കഴിഞ്ഞിട്ട് ഓപ്പറേഷനിലേക്ക് നോ പിന്നെ കോവിഡ് കഴിഞ്ഞ് സ്പെഷ്യൽ ഇത് ഇതെടുത്ത് ഇരുപത് മാസത്തിന് ശേഷമാണ് അവര് വന്നത്. അപ്പൊ പതിനഞ്ച് പിന്നെ അവർക്ക് ഫ്ലൈറ്റ് കിട്ടിയത്. ആകെ പതിനഞ്ച് ഫ്ലൈറ്റ് എടുത്തപ്പോ ഇവർ ഇതന്നെ കൊടുക്കുന്നു, ഇപ്പൊ എടുക്കണ നാനൂറ് ഫ്ലൈറ്റിന് തന്നെ കൊടുക്കുന്നു. അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്താണ്? ഇതിന്റെ ബാക്കിൽ ആരാണ്? ഇതാരാണ് ഇവർക്ക് കൊടുത്തത്? ഏത് സമയത്താണ്? അപ്പൊ ഇതിന്റെ ബാക്കിലൊക്കെ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ ശരിക്കും നല്ല കളിച്ചിട്ടുള്ളതാണ്ട് എയർ india പോലും വിൽക്കേണ്ട അവസ്ഥ മോദിക്ക് വന്നത്. വിറ്റതെന്താ, വിറ്റില്ലേ എന്നൊക്കെ ഇപ്പൊ ഇവിടെ വന്ന് അടിയിൽ വന്ന് ചോദിക്കും. അവരോട് പറയാനുള്ള അവര് വിൽക്കാനുള്ള എല്ലാം ആക്കി വെച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്. അപ്പൊ ഈ വിൽക്കാനുള്ള ആക്കി വെച്ച് ഇവിടെ തീവ്രവാദി ഗ്രൂപ്പുകൾക്ക് ഹാൻഡ്ലിങ് കൊടുത്തു. എല്ലാ മെയിൻ എയർപോർട്ടുകളും ഇവരെന്നെ സർവീസ് നടത്തുക. പിന്നെ എന്തൊക്കെ മെസ്സേജസ്, ഇത് മാത്രല്ല നമ്മളിപ്പോ പാസഞ്ചേഴ്സ് മെസ്സേജസ് അല്ലല്ലോ, ഈ കമ്പ്യൂട്ടർ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോ ഇന്റർനാഷണൽ കണക്ഷൻ ആയാട്ട റൂൾ അനുസരിച്ചിട്ട് നമുക്ക് ഏതു എന്തും വരാം. ഇപ്പൊ സ്ക്രീനിൽ വരെ നമ്മൾ എയർലൈനിലെ വെരി ഡേഞ്ചറസ് ആയി എത്രയോ കൊല്ലം മുമ്പ്, പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് തന്നെ പെട്ടെന്ന് ഇങ്ങനെ നമ്മള് ഡിഫൻസിലൊക്കെ അങ്ങനത്തെ സിസ്റ്റം യൂസ് ചെയ്യുക, അങ്ങനത്തെ ആൾക്കാർക്ക് മനസ്സിലാവും. അല്ലാതെ സാധാരണ വരുന്ന കമ്പനിയിലെ ഓഫീസിലാവും സ്മാർട്ട് മെസ്സേജസ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ബ്ലിങ്ക് ചെയ്യണ മെസ്സേജസ് ഒക്കെ വരാം. എയർലൈൻ പിന്നെ ഓപ്പറേഷൻ കമ്പനിക്ക്, കാരണം എന്തെങ്കിലും എമർജൻസി ഉണ്ടാകുമ്പോൾ വരണല്ലോ, അതിന് പോലും സെറ്റ് ചെയ്ത സിസ്റ്റം ആയിരിക്കും എയർപോർട്ടുകളിൽ ഇവർ യൂസ് ചെയ്യുക. അപ്പൊ എന്തൊക്കെ മെസ്സേജാണ് ഇവിടുത്തെ സ്റ്റാഫ്, ആരൊക്കെയാണ് ഇവരെല്ലാം ചോദ്യം ചെയ്യണോ? പിന്നെ ഏറ്റവും അധികം ഈ പിന്നെ കള്ളക്കടത്ത് പിടിച്ചത് ഈ പിന്നെ ഈ സമയത്ത് ഈ ഇവിടുന്നാണ്. ഈ തായ് എയർവേസിന് കാലിക്കറ്റ് എയർപോർട്ടില് ഗോൾഡ് സ്മഗ്ലിംഗിൽ എല്ലാം ഏർപ്പെട്ടത് സെലബീസ് ഈ തായ് അത് രണ്ട് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കമ്പനിത്തെ സ്റ്റാഫിനെയാണ്. അപ്പൊ ഇവർക്കൊക്കെ ഇവരൊക്കെ അതിനുള്ള ധൈര്യം ഉണ്ടാണെങ്കിൽ അതിനുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പാസഞ്ചേഴ്സ് ഹാൻഡിൽ ചെയ്യാനുള്ള ട്രെയിനിങ് ഇല്ല, റാമ്പ് ഹാൻഡിൽ ചെയ്യാൻ ട്രെയിനിങ് ഇല്ല, സെക്യൂരിറ്റി ഹാൻഡിൽ ചെയ്യാൻ ട്രെയിനിങ് ഇല്ല, പിന്നെ എന്താണ് വേസ്റ്റ് മാനേജ്മെന്റ് അവിടെ ക്ലീനിങ് ഏരിയയിൽ മാനേജ്മെന്റ് ഇല്ല, ട്രെയിനിങ് ഇല്ല. പക്ഷെ ഇവരൊക്കെ പല ഭംഗിയായിട്ട് സ്മഗ്ലിംഗ് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു എയർപോർട്ടില്. എങ്ങനെയാ? അപ്പൊ ഇതിന്റെ പിന്നിലൊരു വലിയ കളി നമ്മളെ നാട്ടിലുണ്ട്. സി സാധാരണക്കാരുടെ ഇടയിൽ തന്നെ ഇതിന്റെ ആളുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഒന്നും അറിയാത്ത ഈ പിന്നെ ഒന്നും അറിയില്ല സെലബിയായിട്ട് കോഴിക്കോട്ടുകാർക്കും മലപ്പുറത്തുകാർക്കും കണ്ണൂർക്കാർക്കൊക്കെ എന്താ ബന്ധം കേരളത്തിലുള്ളവർക്ക്?
അതെ
അത് ആ അവർക്ക് ഇതിൽ ഈ കാര്യങ്ങൾ മനസ്സിലാവുന്ന ആ ഈ ചർച്ചയൊക്കെ എടുത്തപ്പോ തൊട്ട് നമ്മളെ മേലെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. വൃത്തികേട് മാത്രം ഇവർ വിളിച്ചു പറയാൻ തുടങ്ങി. അത് പറയും. പിന്നെ ഈ പറയുന്ന വൃത്തികേട് പറയുന്നവരോട് നമ്മൾ നിങ്ങളടക്കമുള്ളവർ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, സി ഇവരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കുലുങ്ങൂല. നമ്മളിരിക്കുന്ന ഒരു ചെയറുണ്ട്, ആ ചെയറിൽ നമ്മൾ അനിൽ അനിൽ നമ്പ്യാരും ഞാനും മോഹനൻ സാറൊക്കെ എത്തണമെങ്കിൽ അത് ഇവരെ പോലെ മുഖമില്ലാതെ ഒരു ഐഡന്റിറ്റി ഇല്ലാതെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ എന്ത് കളിച്ചാലും നമ്മൾക്ക് പേടിയില്ല. അവര് എന്ത് എത്ര വൃത്തികേട് ഇപ്പോ ഒരു പെണ്ണിനെ പറ്റി എന്ത് എന്തൊക്കെ പറയാൻ പറ്റും ഒരാൾക്ക്? സി അതിലപ്പുറമൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് അവരുടെ വിഷയമല്ല, അത് നമ്മളെ പേഴ്സണൽ വിഷയമാണ്. നിങ്ങളെ പോസ്റ്റിന്റെ അടിയിൽ വരെ എന്റെ പേര് വെച്ചിട്ട് വൃത്തികേട് എഴുതും. ഇതൊക്കെ ഈ ഒരു ചർച്ച വരുമ്പോ അപ്പൊ വരും എന്താ അവരൊക്കെ സംസ്കാരം. ഈ സംസ്കാര ശൂന്യർക്ക് എന്താണ് സെലബിയും ഈ തായുമായിട്ടൊക്കെ ഉള്ള ബന്ധം? ഇത്രയും വലിയ ഇന്റർനാഷണൽ ഇഷ്യൂസ് അവർക്ക് അറിയാം. ഇത്രയും വലിയ സെൻസിറ്റീവ് ഇഷ്യൂവിന് അവരോട് ഫൈറ്റ് ചെയ്യാനും ഇത്ര ഒരു സാമാന്യ മര്യാദ വീട്ടിൽ പോലും പഠിപ്പിക്കാത്ത ഇവർക്ക് ഇത്രയും അറിയെങ്കിൽ they are real anti national people.
അതെ.
അതാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിലുള്ളത് ഇവിടുത്തെ ബി ജെ പിയും. ഇതിൽ ആരാണോ രാജ്യത്തോട് സ്നേഹമുള്ള ആരായാലും പാർട്ടിയൊന്നും നോക്കണ്ട, ജാതി നോക്കണ്ടായിരുന്നു, ആരാണോ ഇതുള്ള ഇതിന്റെ ഇടയിൽ നിന്നുള്ളവരെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളൊരു ഡ്യൂട്ടിയും കൊണ്ട് a special team by M E A and പിന്നെ foreign mini foreign ministry, external affair, N I A, raw, പിന്നെ പി എം ഓഫീസ് ഇന്ന് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് ഒരു special team to work in every countries.
N I A N I A
Because ഒരു വാർ സിറ്റുവേഷനിൽ തന്നെയാണ് ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത്. ഈ വാർ സിറ്റുവേഷനെ വേൾഡിൽ നിന്ന് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരെ ഒരു delegation team they are making. അതും കൂടി ഈ സുഡാപ്പികളൊന്ന് അറിഞ്ഞോട്ടെ.
<laughs>
എവറിത്തിങ്. സി, ഒരാളെ എന്നെപ്പ ഇങ്ങോട്ട് വിടുമ്പോ എന്റെ ചുറ്റിലും ആയിരം ആളുണ്ട്, അറിയോ? എന്നെ നോക്കാം. അതേ അതേ ഗവൺമെന്റ് അയക്കുന്നേ. See, I want to give only the messages they ask me to give. I will give that. But who's against me, who's looking after me നോക്കാൻ ഇത്ര അത്രയ്ക്ക് നമ്മളെ രാജ്യം. അതുകൊണ്ടാണ് നമ്മൾ യുദ്ധം വേണ്ട, വി ആർ പ്രിപ്പയറിങ്. നമ്മളെ രാജ്യം അതിനു വേണ്ടി മാറി. അല്ലെങ്കിൽ തോന്നുന്നുണ്ടോ നമ്മളൊരു ജനം ടി വിയിൽ ഇരുന്ന് പറഞ്ഞുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്, ഇത്ര ഇമീഡിയറ്റ് എഫക്റ്റിൽ എടുക്കുവോ? ഇവര് പറയണ്ടല്ലോ janam T V ആരും കാണൂല, janam T V കാണുന്ന അത്ര ആൾക്കാർ വേറെ ഇല്ല. അത് നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. ഇതിന്റെ പരസ്യം പറയുന്നല്ല, ഉള്ള സത്യം പറയുമ്പോ എങ്ങനെ പരസ്യമാവുക? അപ്പൊ ഇത്രയും ആൾക്കാർ വേയിച്ചുകൊണ്ട് യൂട്യൂബിൽ അവർ ഇംഗ്ലീഷിൽ ഇട്ടിട്ട് നമ്മളെ ചർച്ച കണ്ടു എന്നുള്ളതാ.